ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് താമര എങ്ങനെ നടാമെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും ഒരു താമര വെച്ച് പിടിപ്പിക്കാൻ ആഗ്രഹം കാണും. അപ്പോൾ താമര എങ്ങനെ നടുന്നതെന്ന് നോക്കാം. ഇത് ഞാൻ കുറേ ദിവസം മുമ്പ് ഇളക്കിയിട്ട താമരയുടെ ട്യൂബറാണ്. അപ്പോൾ താമര ഇളക്കിയ ഉടനെ നടാം, അല്ലാതെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നാൽ ഇതുപോലെ ഇലകളൊക്കെ വന്നതിന് ശേഷവും നടാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഇതുപോലുള്ള വലിയ പോട്ടുകൾ കിട്ടും, വാങ്ങാൻ കിട്ടും. വില കുറഞ്ഞ പോട്ടുകൾ നൂറ് രൂപ തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കൊക്കെ കിട്ടുന്ന പോട്ടുകളുണ്ട്. അതിൽ ഡി എ പി ഇട്ട് കൊടുത്തിട്ടുണ്ട് കുറച്ച് അടിഭാഗത്ത്. അതിനുശേഷം ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് പിടി ചാണകപ്പൊടിയും ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വേണ്ടുന്നത് എല്ലുപൊടിയാണ്. എല്ലുപൊടി കൊടുക്കാം. കുറച്ച് ഒരു പിടി എല്ലുപൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കഴിവതും നല്ല ഉണക്ക ചാണകം തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ വെള്ളം പെട്ടെന്ന് ചീത്തയാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചെടികൾ അഴുകി നശിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ചാണകപ്പൊടി ഇട്ടതിന് ശേഷം അതിൻ്റെ പുറത്തായിട്ട് നമുക്ക് രണ്ട് പിടി എല്ലുപൊടി, രണ്ട് പിടി മതിയാകും എല്ലുപൊടി. അതിനുശേഷം വേണമെങ്കിൽ നമുക്ക് എൻ പി കെ കുറച്ച് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇതൊക്കെ മതിയാവും. അതിനുശേഷം കുറച്ചുകൂടി മണ്ണിര കമ്പോസ്റ്റ് ഞാൻ ഇടുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അരിച്ച മണ്ണ് ഇട്ട് കൊടുക്കാം. കല്ല് കൂടുതൽ ആകരുത്. ഇത് ഞാൻ മറ്റേ സാധാരണ നമ്മുടെ നെയ്രുമ്പ് നെറ്റുണ്ടല്ലോ, സാധാ മണലൊക്കെ അരിക്കുന്ന ആ നെറ്റിൽ അരിച്ചെടുത്ത മണ്ണാണ്. അപ്പോൾ ആ മണ്ണ് ഇതിന് മുകളിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു മുക്കാൽ ഭാഗത്തോളം ഈ മണ്ണ് ഇട്ട് കൊടുക്കണം. താമര ചട്ടിയുടെ മുക്കാൽ ഭാഗത്തോളം മണ്ണിട്ട് കൊടുക്കുക. കഴിവതും അല്ലെങ്കിൽ ഒരു അരഭാഗമെങ്കിലും മണ്ണിട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് കുതിരാനിടുന്നു. അതിനുശേഷം നമുക്ക് ചാല് സൈഡിലായിട്ട് ചെറിയ ചാലുണ്ടാക്കിയതിന് ശേഷം നമുക്ക് ഈ ഈ ട്യൂബർ നട്ടു കൊടുക്കാം. എപ്പോഴും ഇങ്ങനെ ട്യൂബർ വാങ്ങി വെള്ളത്തിലിട്ട് ചെന്നാൽ ഇതുപോലെ പെട്ടെന്ന് ഇലകൾ വരും. അതിനുശേഷം നട്ടു കൊടുക്കുന്നത് നന്നായിരിക്കും, പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ വേരൊക്കെ വന്നിട്ടുണ്ട് നല്ല രീതിയിൽ. അപ്പോൾ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടാൻ സഹായകമാകും. ഇങ്ങനെ ഇങ്ങനെ നട്ടാൽ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. കാരണം ഈ വേരെല്ലാം ഉള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ആ മുളച്ച് വരുന്ന ഭാഗം ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും മണ്ണിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. വേണമെങ്കിൽ കുറച്ച് കല്ലോ മറ്റോ വെയിറ്റ് കൊടുത്ത് അതിനെ ഉറപ്പിച്ച് നിർത്താൻ കഴിയും.
അപ്പോൾ ഇങ്ങനെയാണ് താമര നടുന്നത്, താമരയുടെ ട്യൂബർ നടുന്നത്. ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മുള പൊട്ടുകയും പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാകുകയും ചെയ്യും. ഏകദേശം ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ പൂക്കൾ മൊട്ടുകളും ഒക്കെ ഇതിൽ വന്നു തുടങ്ങും. സ്റ്റാൻഡിങ് ലീഫ് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ പൂക്കൾ ഉണ്ടാവും. അതാണ് താമരയുടെ പ്രത്യേകത. അപ്പോൾ അതിനുശേഷം ഒരു പ്ലാസ്റ്റിക് പാത്രമോ എന്തെങ്കിലും ഒരു ഷീറ്റോ വെച്ചതിന് ശേഷം ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മണ്ണിളകാതെ, ആ താമര ഇളകി പൊങ്ങി വരാതെ നമുക്ക് വെള്ളം ഇതിൽ ഫില്ല് ചെയ്യാൻ കഴിയും. കൂടുതൽ മണ്ണ് ഇളകാതെയും കലങ്ങാതെയും നമുക്ക് നോക്കുകയും ചെയ്യാം. അപ്പോൾ സാവധാനം ഇതുപോലെ വെള്ളം ഒഴിച്ച് ഫില്ല് ചെയ്യുകയാണ് വേണ്ടത്. അതിനുശേഷം ആ പ്ലാസ്റ്റിക് എടുത്ത് കളയുക. അതിനുശേഷം മുകളിലെ ആ അഴുക്ക് കുറച്ച് വന്നിട്ടുണ്ട്, ചെളി, അതെല്ലാം നീക്കം ചെയ്ത് കഴിഞ്ഞാൽ ശുദ്ധമായ നല്ല തെളിഞ്ഞ വെള്ളം തന്നെയാണ് അതിൽ ഉള്ളത്. അപ്പോൾ ഇങ്ങനെ വേണം താമര നടാൻ. ഇപ്പോൾ നേരത്തെ നട്ടത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ലീഫ് അതിലുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നട്ട് കഴിഞ്ഞ് ഒരു ആഴ്ചക്കുള്ളിൽ തന്നെ ഇതുപോലെ നിറച്ച് ഇലകൾ വരികയും പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാകുകയും ചെയ്യും. നമുക്ക് അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് വേണമെങ്കിൽ എൻ പി കെയോ അങ്ങനെയുള്ള രാസവളങ്ങളൊക്കെ, പൊട്ടാഷൊക്കെ ചെറിയ കിഴി കെട്ടി അല്ലെങ്കിൽ പേപ്പറിൽ പൊതിഞ്ഞ് ഇതിൻ്റെ സെൻറ്റർ നടുഭാഗത്ത് മാത്രം താഴ്ത്തി വെച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്താൽ നല്ല പൂക്കളും ഒരുപാട് മൊട്ടുകളും ഉണ്ടാകും. ഈ സമയം താമരയുടെ സമയമാണ്. കാരണം ഈ ചൂട് സമയം നല്ലതുപോലെ താമര പൂത്ത് വരുന്ന സമയം കൂടിയാണ്. അപ്പോൾ ഇങ്ങനെ വേണം താമര നടാൻ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ, ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.